മുഴക്കിക്കൊണ്ട് റബ്ബിനെ മറക്കാത്ത പെരുന്നാൾ.
ഒരു 5-6 ദിവസമായി തോന്നുന്നു നമ്മൾ കണ്ടിട്ടില്ലേ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബ് നോക്കലില്ല, വൈറ്റ് സ്റ്റുഡിയോ നോക്കില്ല, എൻ്റെ ചാനൽ എന്തായി, വീഡിയോസെല്ലാം എവിടെ എത്തി ഒന്നും നോക്കലില്ല. പിന്നെ സമയമില്ലായിട്ടില്ല, ഇഷ്ടം പോലെ എനിക്ക് സമയമുണ്ട് മാഷാ അല്ലാ. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പോൾ എനിക്കിങ്ങനെ എന്താ പറയുക, കാറെടുക്കണം, പുറത്ത് പോകണം, ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. വീഡിയോ പിടിക്കാനൊന്നും വലിയൊരു താല്പര്യം ഇപ്പം കാണുന്നില്ല. ഡ്രൈവ് ചെയ്യുമ്പം വീഡിയോ എടുക്കും കേട്ടാ, അത് ആരെങ്കിലും മക്കളാ ബാക്കിലിരുന്നിട്ട് അങ്ങനെ എടുത്തു തരും. പിന്നെ പെരുന്നാളിൻ്റെ അന്ന് ഞാൻ കുറച്ച് വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം പെങ്ങളെ വീട്ടിൽ കൂട്ടലാന്ന് അന്നും കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഓപ്പോസിറ്റും നിങ്ങളിലേക്ക് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കണ്ടു നോക്കേ. അപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് ഇതാ നമ്മൾ ഈദ്ഗാഹിന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മുമ്പൊക്കെ പോവാറുണ്ട്, പിന്നെ കുറേ ആയി പോവാത്തത്. പിന്നെ കൊറോണയായി, പിന്നെ അങ്ങ് മടി പിടിച്ച്, പിന്നെ ഇപ്പം എന്തായാലും വണ്ടിയൊക്കെ ഉണ്ടല്ലോ, പിന്നെ കുഴപ്പമൊന്നുമില്ല, അങ്ങ് പോവാന്നല്ലാണ്ടല്ലേ.
ثم إن علينا حسابهم. الله أكبر.
അയില അയലെ നോക്കി പിടിക്കാൻ നോക്കിയതാ.
سمع الله لمن حمده. വിചാരിക്കുന്നുണ്ടോ? വസുൽസിലു, അവർ വിറീനിലെ പിഞ്ചോമന മക്കൾ പോകുന്ന സ്വർഗത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നോക്കൂ, ഓരോ നിമിഷങ്ങളിലും തങ്ങിക്കൊണ്ട് റബ്ബിനെ മറക്കാത്ത പെരുന്നാളായി ഈ പെരുന്നാളിനെ നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കേണ്ടതുണ്ട്. കുടുംബ ബന്ധം ചേർക്കാനും പരസ്പരം കണ്ടുമുട്ടുമ്പോൾ ചിരിച്ചുകൊണ്ട് എല്ലാ അള്ളാഹു നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ റമദാനിൽ നമ്മൾ അനുഷ്ഠിച്ച ഓരോ പ്രവർത്തനങ്ങളും പ്രാർത്ഥനകളും ഖുർആൻ പാരാ
ഇതെടുത്തേക്കായി കേറി വരുന്നു. പറയാനൊന്നുമില്ലല്ലോ.
പറയാനെ വരുന്ന നിങ്ങൾ കേൾക്കലുണ്ടാവും, വന്നിട്ടുണ്ടാവും. പറയാനെ വിളിച്ചു നോക്കണം. സ്കൂട്ടർ എടുത്തിട്ടല്ലേ വരിക?
ഇപ്പം പിന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് തറവാട്ടിലേക്കാണ്. അതായത് എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ ഉമ്മാൻ്റെയും കൂട്ടിയിട്ട് പോവുക ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ അതായത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തി ബിരിയാണിയെല്ലാം കഴിച്ച് പിന്നെ ഒരു 3-3:30 മണിക്കാണ് നമ്മൾ ഇറങ്ങിയത്.
പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതൊന്നും ഞാൻ വീഡിയോ പിടിച്ചിട്ടില്ല, നല്ല ചൂടാണ്, ഒന്നും നടക്കൂല. അതുകൊണ്ട് അതെല്ലാം ഒഴിവാക്കി. അങ്ങനെ ഇതാ പകുതിക്കുന്ന ഇളയമനിയും കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇളയമ്മ അതിനിടയ്ക്ക് ഫുഡ് വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാനും വരുന്നത്. അങ്ങനെ ഇളയമ്മനെയും കൂട്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇപ്പം തറവാട്ടിലേക്ക് പോകുന്നത്.
എനിക്കറിയില്ല, നല്ല പെണ്ണല്ലേ, മൂത്ത മോള് നല്ല പെണ്ണല്ലേ.
ഇങ്ങോട്ടൊക്കെ
പറഞ്ഞു എനിക്ക് വേണ്ട നീനായിട്ട് കിട്ടും നോക്കട്ടെ.
കള്ളിനല്ലേ.
ഞാൻ പോയിട്ട് എനിക്ക് പിന്നെ മീവിത്താത്താന്റെ എനിക്കും കിട്ടും.
ഇവരെല്ലാം പിന്നെ വണ്ടി കയറിയാൽ പ്രത്യേകിച്ചിട്ട് പാട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇവരെ കഥ കേട്ടിരിക്കാൻ നല്ല രസമാണ്, നിർത്തേശില്ല. തറവാട്ടിലെല്ലാം അങ്ങ് പോയാൽ അത് തന്നെയാണ്. എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് കാണുമ്പം എന്തെന്നില്ലാത്തൊരു രസമാണ്. വല്ലപ്പോഴും കൂടുമ്പോഴല്ലേ കാണും. പിന്നെ കുറേ കഥ പറയാനെല്ലാം ഉണ്ടാവും. തറവാട്ടിലെത്തിയിട്ട് ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും അങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ മടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാരണവരുടെ മോളും ഉണ്ടായിരുന്നു. അവളാണ് സ്കൂട്ടി എടുത്തിട്ട് വന്നത്. ട്രാവൽ ചെയ്യുന്ന ഒരു ഭാഗം മാത്രമേ വീഡിയോ പിടിച്ചിട്ടുള്ളൂ. പിറ്റേ ദിവസം ഞാൻ പറഞ്ഞല്ലോ പെങ്ങളെ വീട്ടിൽ കൂടലാന്ന്.
ആ പായസില്ലേ?
വീട്ടിൽ കയറി നിൽക്കുന്നത് അസറോട് കൂടിയിട്ടാണ്.
ഇല്ല.
പൊതുവെ സുബീക്കാണല്ലോ. അപ്പോൾ അസറോട് കൂടിയിട്ടാണ്. ആ ഒരു സമയത്ത് നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിശേഷ ദിവസം നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് കളിക്കാൻ അങ്ങനെ പറ്റില്ലല്ലോ. ഒന്നാമത് ആൾക്കാരെ ശ്രദ്ധിക്കണ്ടേ. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും വീഡിയോ പിടിച്ചിട്ടില്ല. പിന്നെ പരിപാടിയൊക്കെ രാത്രിയാന്നല്ലോ. അപ്പം ഞാൻ കയറുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, അങ്ങ് ദൂരമൊന്നുമല്ല. ഹസ്ബൻഡിൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി മാറ്റിയിട്ട് രാത്രി ഇതാ വീണ്ടും ഇറങ്ങിയിട്ടുണ്ട്. അന്നേരം കുറച്ച് എടുത്തിട്ടുണ്ടാവും, കുറച്ച് എടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുത്ത് കളിക്കുമ്പോൾ അത് മോശമല്ലേ, ആൾക്കാരെ നമ്മൾ നോക്കണമല്ലോ. പിന്നെ വീട്ടിൻ്റെ ഫുൾ വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കേ.